നമസ്കാരം. ഈ നേട്ടത്തിന്റെ ക്രെഡിറ്റ് മോദിയുടെ മികച്ച ഭരണത്തിന് തന്നെ നൽകണം. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കൂടി ഈ റിപ്പോർട്ട് മുഴുവൻ കേട്ടതിനു ശേഷം കമന്റ് ചെയ്യുക. രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി പതിനാലിൽ കോൺഗ്രസ് ഭരണകാലത്ത് അറുന്നൂറ്റി എൺപത്തിയാറ് കോടി രൂപയുടെ ആയുധ കച്ചവടം നടത്തിയ സ്ഥാനത്താണ് പടിപടിയായി make in india പദ്ധതിയിലൂടെ മോദി സർക്കാർ ഇന്ത്യയെ ഈ വലിയ നേട്ടത്തിൽ എത്തിച്ചത്. പ്രതിരോധ ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതിയിൽ വൻ മുന്നേറ്റം ഇന്ത്യ ഇപ്പോൾ നടത്തിയിരിക്കുകയാണ്. ചരിത്രത്തിലാദ്യമായി ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി ഇരുപത്തിയോരായിരം കോടി കവിഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭരണത്തിന് കീഴിൽ പ്രതിരോധ കയറ്റുമതിയിൽ ഉണ്ടായ പുതിയ റെക്കോർഡാണിത്. രാജ്യത്തിന്റെ വൻ വിജയമാണിതെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞു. ഇന്ത്യയുടെ പ്രതിരോധ ഉൽപ്പന്നങ്ങൾ എൺപത്തിനാല് രാജ്യങ്ങൾക്ക് വിൽക്കുന്നുണ്ടെന്നും ഈ സാമ്പത്തിക വർഷം മാത്രം മുപ്പത്തിരണ്ട് ദശാംശം അഞ്ച് ശതമാനം വർധനവുണ്ടായതായും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യൻ പ്രതിരോധ കയറ്റുമതി അഭൂതപൂർവമായ ഉയരത്തിലെത്തിയെന്ന് നിങ്ങളെ എല്ലാവരെയും അറിയിക്കുന്നതിൽ സന്തോഷമുണ്ടെന്നും സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ഇരുപത്തിയോരായിരം കോടി എന്ന കണക്ക് കടന്നുവെന്നും ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഇരുപത്തിയോരായിരത്തി എൺപത്തി മൂന്ന് കോടി രൂപയായി ഉയർന്നുവെന്നും ഇത് മുൻ സാമ്പത്തിക വർഷത്തെ അപേക്ഷിച്ച് മുപ്പത്തിരണ്ട് ദശാംശം അഞ്ച് ശതമാനം കൂടുതലാണെന്നും രാജ്നാഥ് സിംഗ് എക്സിൽ കുറിച്ചു. നേട്ടത്തിന്റെ എല്ലാ ക്രെഡിറ്റും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നൽകിക്കൊണ്ട് അദ്ദേഹം മറ്റൊരു ട്വീറ്റും ചെയ്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ദീർഘവീക്ഷണമുള്ള നേതൃത്വത്തിന് കീഴിൽ ഇന്ത്യയുടെ പ്രതിരോധ ഉൽപാദനവും കയറ്റുമതിയും പ്രോത്സാഹിപ്പിക്കുന്നതിന് പ്രതിരോധ മന്ത്രാലയം നിരവധി സംരംഭങ്ങൾ കൈക്കൊണ്ടിട്ടുണ്ട്. സ്വകാര്യ മേഖലയും ഡി പി എസ് യുവും ഉൾപ്പെടെയുള്ള നമ്മുടെ പ്രതിരോധ വ്യവസായങ്ങൾ സമീപ വർഷങ്ങളിൽ പ്രശംസനീയമായ പ്രകടനം കാഴ്ചവെച്ചു. പ്രതിരോധ കയറ്റുമതിയിൽ ഒരു പുതിയ നാഴികക്കല്ല് കടന്നതിന് എല്ലാ പങ്കാളികൾക്കും അഭിനന്ദനങ്ങളെന്നും അദ്ദേഹം കുറിച്ചു. പ്രതിരോധ കയറ്റുമതി വർദ്ധിപ്പിക്കാൻ ഇന്ത്യയുടെ പ്രതിരോധ ഉൽപാദന മേഖലയെ ഉത്തേജിപ്പിക്കുക മാത്രമല്ല, സാങ്കേതിക നവീകരണത്തിനുള്ള എല്ലാ സൗകര്യങ്ങളും വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് സർക്കാർ, സ്വകാര്യ മേഖലയിലെ കമ്പനികൾക്ക് പ്രോത്സാഹജനകമായ അന്തരീക്ഷം സൃഷ്ടിച്ചു. ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതിയുടെ വിജയം യാഥാർത്ഥ്യമാക്കുന്നതിൽ അൻപതോളം ഇന്ത്യൻ കമ്പനികൾ ഗണ്യമായ സംഭാവന നൽകിയിട്ടുണ്ട്. കാര്യക്ഷമതയിലും ഗുണമേന്മയിലും പ്രത്യേക ശ്രദ്ധ ചെലുത്തി. ഈ കമ്പനികൾ ഇന്ത്യയുടെ പ്രതിരോധ ഉപകരണങ്ങളുടെയും സാങ്കേതിക വിദ്യകളുടെയും വിശ്വസനീയമായ വിതരണക്കാരായി ലോകവേദിയിൽ നിലയുറപ്പിച്ചതായും രാജ്നാഥ് സിംഗ് പറഞ്ഞു. ഇറ്റലി, മാലദ്വീപ്, Sri Lanka, Russia, U A E, Poland, Philippines, Saudi Arabia, Egypt, Israel, Spain, Chile തുടങ്ങിയ രാജ്യങ്ങളിൽ ഇന്ത്യ പ്രതിരോധ ഉൽപ്പന്നങ്ങൾ വിറ്റഴിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇന്ന് ഇന്ത്യയുടെ പ്രതിരോധ ഉൽപ്പന്നങ്ങൾ ആവശ്യപ്പെട്ട് പല രാജ്യങ്ങളും മുന്നോട്ട് വരുന്നുണ്ട്.
ആയുധ കയറ്റുമതിയിലുള്ള രാജ്യത്തിന്റെ നേട്ടത്തെക്കുറിച്ചും ഇതിൽ narendra modi സർക്കാർ നൽകിയ സംഭാവനകളെക്കുറിച്ചും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കൂടി കമന്റ് ചെയ്യുക. മുൻപ് കോൺഗ്രസ് ഭരണകാലത്ത് വേണ്ടത്ര ആയുധങ്ങൾ ഇന്ത്യയിൽ നിർമ്മിക്കുന്നുണ്ടായിരുന്നോ എന്നും നിങ്ങൾ നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ കമന്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.